ചെങ്കര ഗവൺമെൻറ് യു പി സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
ചെങ്കര ഗവൺമെന്റ് യു പി സ്കൂളിന്റെ എഴുപത്തിനാലാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ വിൽസൺ കെ ജോൺ അധ്യക്ഷത വഹിച്ചു. Jason Daniel, T K Kumari, C B Paul, Lissy Joseph, K B Sajeev, S M Aliyar, Siji Antony, Latha Shaji, Basil Thannikkott, K K Arun, Mary Peter, Lali Joy, Jins Mathew, C K Shaijan, K K Joseph, father Joshi Malekudi, Shalini Lanju, E V Karthikeyan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒ എസ് റസിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് പി വി പ്രേമമോൾ സ്വാഗതവും P T A president Jason baby കൃതജ്ഞതയും പറഞ്ഞു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. സ്കൂളിന്റെ ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും വാർഷികത്തോടനുബന്ധിച്ച് നടത്തി. G T V news, Chenkara.